Jithesh, keep cool, keep cool, keep cool, keep cool, keep cool. Look in my eyes eyes എൻ്റെ കണ്ണിലൂടെ നോക്കാം നോക്കുക. Keep cool, keep cool, keep cool and keep cool, keep cool, keep cool. Okay, sleep. Jithesh, ഒരുപാട് ശബ്ദം നമ്മൾക്ക് ചുറ്റുമുണ്ട്. ഒരുപാട് ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. ആ, കാറ്റടിക്കുന്ന ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. ഇനി മനസ്സിലേക്ക് വരുന്നതെന്ന് പറയുന്നത്, മനസ്സിലേക്ക് ഒരു രൂപം ഞാൻ തരാൻ പോവുകയാണ്. മനസ്സിലേക്ക് വ്യക്തമായൊരു രൂപം, കൃത്യമായിട്ടും ജിതേഷിൻ്റെ അത് മനസ്സുകൊണ്ട് കാണാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട ഒരാളുടെ മുഖമാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട, അതായത് govindachaami. ഗോവിന്ദച്ചാമിയാണ്. ആ വ- ഇനി കണ്ണ് തുറക്കുന്ന സമയത്ത് ജിതേഷിൻ്റെ വലത് ഭാഗത്ത് govindachaami ഇരിപ്പുണ്ട്. ജസ്റ്റ് ഇമാജിൻ, ജിതേഷിൻ്റെ വലത് ഭാഗത്ത് govindachaami ഇരിപ്പുണ്ട്. ഒന്ന് കണ്ണ് തുറന്ന് നോക്കേ, ഒന്ന് കണ്ണ് തുറന്ന് നോക്കാം. എന്തു പറ്റി? ആരാ അടുത്തിരിക്കുന്നേ?
പത്രത്തിലൊക്കെ കണ്ടല്ലേ govindachaami.
ഗോവിന്ദച്ചാമിയാണോ?
ഉം.
ഉറപ്പാണോ?
കൈയില്ല.
ഗോവിന്ദച്ചാമിയോട് എന്താന്ന് ചോദിരേ?
ചോദിക്കേണ്ട കാര്യം.
Sleep, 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 sleep. Jithesh, ഇനി കണ്ണ് തുറക്കുന്ന സമയത്ത് നമ്മളുടെ ചുറ്റും കാണുന്നതെന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും നമ്മളോടൊപ്പം ഉണ്ട്. ഒന്ന് കണ്ണ് തുറന്ന് നോക്കേ, എല്ലാവരും അവിടെ ഉണ്ടോന്ന്. ഇതാരാ എടുത്തിരിക്കുന്നത്?
ജാക്സൺ.
ജാക്സൺ. നമ്മുടെ വീഡിയോ എടുക്കുന്ന ആരാ? സോനു.
സോനു.
ഞാനാരാ?
അക്ഷയ്.
ഓക്കെ ആണോ?